കനത്ത കാറ്റിലും മഴയിലും മേൽക്കൂര പകുതി തകർന്ന വീട്ടിൽ തല ചായ്ക്കുന്നൊരു കുടുംബമുണ്ട് Ernakulam Kothad. പൂർണ്ണ ഗർഭിണിയായ മകളെ മറ്റൊരു ബന്ധു വീട്ടിലാക്കിയെങ്കിലും ഇനി എത്ര നാൾ ഇങ്ങനെ കഴിയണമെന്ന് ഈ കുടുംബത്തിന് അറിയില്ല. നിലവിലെ 2 സെന്റിൽ അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകാൻ ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് രോഗിയായ കെ രവീന്ദ്രനും ഭാര്യ രതി.
കഴിഞ്ഞയാഴ്ചയാണ് ആഞ്ഞടിച്ച കാറ്റിൽ രവീന്ദ്രന്റെ കൊച്ചു വീടിന്റെ മേൽക്കൂര പകുതി തകർന്ന് ഓടുകൾ നിലംപതിച്ചത്. ഏതു സമയവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് വീടിന്റെ ചുവരുകളും. താമസയോഗ്യമല്ലാതായി മാറിയ വീട്ടിൽ രവീന്ദ്രൻ മാത്രം അന്തിയുറങ്ങും. ഇവിടെ പാചകം ചെയ്യാൻ പോലും കഴിയില്ല. മറ്റൊരു വീട്ടിൽ എത്രനാൾ കൂടി കഴിയുമെന്നും ഗർഭിണിയായ മകളെ എങ്ങനെ സുരക്ഷിതയാക്കുമെന്നുമുള്ള ആശങ്കയാണ് ഈ മാതാപിതാക്കൾക്ക്.
സ്വന്തമായിട്ടൊരു ഭൂമി ഇവിടെ ഇല്ല. നമ്മുടെ പേരിലാണ് ഈ സ്ഥലങ്ങൾ. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒരു സെൻറ്റ് ഭൂമി കിട്ടി ഒരു മുറി പണിത് കിട്ടിയാൽ ഞങ്ങൾക്ക് മകളെ ഒന്ന് കിടത്താൻ വേണ്ടി മാത്രം, മകളെയും കുഞ്ഞിനെ ഒന്ന് കിടത്താൻ വേണ്ടി ആ ഒരു ആവശ്യമാണ് ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യം. എത്രയും വേഗം ദയവോടുകൂടി ഞങ്ങളെ ഒന്ന് സഹായിച്ച് എല്ലാവരും വലിയ നന്ദിയുണ്ടായിരിക്കും.
മോള് ഇപ്പോൾ 9-ാമത്തെ മാസമാണ് പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് എവിടെ കയറ്റും എന്നുള്ളൊരു വിഷമം തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ. അപ്പോൾ ആ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ചെറിയ ഇവിടെ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ മാസം 2000 രൂപ വെച്ച് കിട്ടുള്ളൂ. കാരണം ദേവസ്വം ബോർഡിൽ എന്നെ ദേവസ്വം ബോർഡിൽ ആക്കിയിട്ടില്ല, കമ്മിറ്റി വഴി എടുത്താണ്. താമസിക്കുന്നത് ചേച്ചിയുടെ മോളുടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, അവിടെയാണ് അവിടെ നിർത്തിയേക്കുന്നത് ഇപ്പം. കാരണം വേറെ സൗകര്യം ഇല്ല. കാരണം വേറെ സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും ബന്ധങ്ങളുടെ ഉണ്ടെങ്കിലും അവർ എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവളെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം.
ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണ് രവീന്ദ്രന്റെ ഭാര്യ രതി. കാലിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെട്ട് നടക്കാൻ ബുദ്ധിമുട്ടുന്ന രവീന്ദ്രനും സ്ഥിരവരുമാനമില്ല. രതിയുടെ മരണപ്പെട്ട അമ്മയുടെ പേരിലാണ് ഈ സ്ഥലമുള്ളത്. രതിക്കും സഹോദരങ്ങൾക്കും തുല്യ അവകാശമാണിതിൽ. എത്രനാൾ ഇങ്ങനെ കഴിയേണ്ടി വരുമെന്ന് ഇവർക്ക് ഒരു നിശ്ചയവുമില്ല. ഇതുപോലുള്ള ജീവിത സാഹചര്യങ്ങളിൽ കഴിയേണ്ടി വരുന്ന ആളുകളുമുണ്ട്. പൂർണ്ണമായും തകർന്ന മേൽക്കൂരയ്ക്ക് കീഴിൽ കനത്ത മഴയത്ത് പോലും ഇവിടെയാണ് ഇവർ താമസിക്കുന്നത്. ഗർഭിണിയായ മകളെ എവിടെ താമസിപ്പിക്കുമെന്ന ആശങ്കയിലാണ് ഈ മാതാപിതാക്കൾ. ക്യാമറാമാൻ ബിപിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.